നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇഎസ്ആർ നയങ്ങളിലെ ഭേദഗതിക്ക് പുറമെ ചില നിർദ്ദേശങ്ങളിൽ വ്യക്തത വരുത്തുക കൂടി ചെയ്തതോടെ കച്ചവടക്കാർക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും ആശ്വാസം. പഴയ ചട്ടങ്ങളിൽ ചെറിയ കച്ചവടക്കാർ പോലും ഇഎസ്ആർ പരിധിയിൽ വരുമായിരുന്നു. എന്നാൽ പുതുക്കിയ നിയമമനുസരിച്ച് യുഎഇ താമസ വിസയുള്ളവർ ഒറ്റയ്ക്ക് ലൈസൻസ് നേടി നടത്തുന്ന സ്ഥാപനങ്ങൾ, ട്രസ്റ്റുകൾ, ഫൗണ്ടേഷനുകൾ തുടങ്ങിയവ ഒഴിവാക്കി. ജനുവരി 1 മുതൽ ഇത് ബാധകമാണ് എന്നും പുതിയ ഭേദഗതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമൂലം ഇവയ്ക്കും കമ്പനി ശാഖകൾക്കും പ്രത്യേകമായി ഇഎസ്ആർ നോട്ടിഫിക്കേഷൻ ഫയൽ ചെയ്യേണ്ട. യുഎഇക്ക് പുറത്ത് താമസിക്കുന്ന നികുതി ബാധകമായ രാജ്യത്തെ പൗരൻ, ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകൾ, യുഎഇ റെസിഡൻസ് വിസയുള്ളവർ നടത്തുന്നതും ബഹുരാഷ്ട്ര കമ്പനികളുടെ ഭാഗമാകാത്ത സ്ഥാപനങ്ങളും നികുതി ബാധകമായ വിദേശ രാജ്യമാസ്ഥാനമായ സ്ഥാപനങ്ങളുടെ യുഎഇ ശാഖകൾ തുടങ്ങിയവയെ ഇഎസ്ആറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം ഒഴിവാക്കപ്പെട്ട എല്ലാവരെയും ഇത് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണമെന്നതും ശ്രദ്ധേയമാണ്. ഇവ ഇഎസ്ആർ പരിധിയിൽ വരുന്നതാണ്. യുഎഇ സർക്കാരിന് നേരിട്ടോ അല്ലാതെ ഉടമസ്ഥാവകാശമുള്ള സ്ഥാപനങ്ങൾ ഇഎസ്ആർ പരിധിയിൽ വരും. ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് സർവീസ് സെന്റർ വിഭാഗത്തിൽ യുഎഇയിൽ എത്തിച്ച് സംഭരിച്ച് വിതരണം നടത്തുന്ന സ്ഥാപനങ്ങളുടെ നിർവചനവും മാറ്റി. യുഎഇയിൽ എത്തിച്ച് സംഭരിക്കാതെ മറ്റ് രാജ്യങ്ങളിലേക്ക് നേരിട്ട് ബിസിനസ് നടത്തി ലാഭമുണ്ടാക്കുന്ന കമ്പനികളും ഇനി ഇഎസ്ആർ പരിധിയിൽ വരും. രാജ്യത്തിന് അകത്തും പുറത്തും സഹോദര സ്ഥാപനങ്ങൾക്ക് നടത്തിക്കൊടുക്കുന്ന എല്ലാ സേവനങ്ങളും ഇതിന്റെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. യുഎഇയിലുള്ള കമ്പനിയുടെ ശാഖ നികുതി ബാധകമായ രാജ്യത്താണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ അത് ഇഎസ്ആർ പരിധിയിൽ വരില്ല. ടെസ്റ്റ് പാസ്സാകാൻ എളുപ്പമാണ് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. കോർ ഇൻകം ജനറേറ്റിംഗ് ആക്ടിവിറ്റീസ് വിഭാഗത്തിലും കാതലായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മുൻപ് ഇഎസ്ആർ ടെസ്റ്റ് പാസ്സാകാൻ എല്ലാ കോർ ഇൻകം ജനറേറ്റിംഗ് ആക്ടിവിറ്റിയും മാനദണ്ഡങ്ങളും പാലിക്കണമായിരുന്നു. ഇപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പാലിച്ചാലും ടെസ്റ്റ് പാസ്സായതായി കണക്കാക്കും. ഇതോടെ നടപടികളിൽ നിന്ന് ഒഴിവാകും. ഇതും കമ്പനികൾക്ക് ആശ്വാസകരമായ നടപടിയാണ് എന്ന് ചാർട്ടേഡ് അക്കൗണ്ട് പറയുന്നുണ്ട്. ബോർഡ് അംഗങ്ങൾക്ക് റെസിഡൻസ് വിസ വേണ്ട എന്നുള്ളതും ശ്രദ്ധേയമാണ്. ബോർഡ് അംഗങ്ങളെല്ലാം യുഎഇ റെസിഡൻസ് വിസയുള്ളവരാകണമെന്ന നയവും മാറ്റി. എന്നാൽ കാതലായ തീരുമാനങ്ങൾ എടുക്കുന്ന അവസരത്തിൽ ബോർഡ് അംഗം യുഎഇയിൽ വേണമെന്ന് നിർദ്ദേശിക്കുന്നു. ഔട്ട്സോഴ്സിംഗിന് അനുമതി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കോർ ഇൻകം ജനറേറ്റിംഗ് ആക്ടിവിറ്റി അല്ലാത്ത ബാക്ക് ഓഫീസ് പ്രവർത്തനങ്ങൾ, നിയമസേവനങ്ങൾ, പ്രൊഫഷണൽ ഉപദേശങ്ങൾ തുടങ്ങിയവയെല്ലാം യുഎഇക്ക് വെളിയിൽ ഔട്ട്സോഴ്സിംഗ് ചെയ്യാൻ നയത്തിൽ അനുവാദമുണ്ട്. മുൻപ് ഇതിന് അനുവാദമില്ലായിരുന്നു. News desk Pravasi Malayali.